നമസ്കാരം എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ ഇഷ്ടമാണ്? ഞാൻ കുറച്ച് കഥ പറയട്ടെ. മഴ മാറി, മാനം തെളിഞ്ഞു, കുട്ടികൾ മുറ്റത്ത് കളിക്കാനിറങ്ങി. ഹായ് തുമ്പികൾ, എന്തൊരു നിദ്രകൾ! കുട്ടികൾക്ക് ഉത്സാഹമായി. ഒരു തുമ്പിയുടെ പുതിയ നന്ദിയും ഓടിയും ചെന്നെത്തിരുമ ഈ മരത്തിനുള്ളിലാണ് വലിയ പൂക്കൾ. നോക്കൂ, പല വർണ്ണങ്ങൾ പൂത്തുമ്പികൾ മരത്തിനുള്ളിലാണ് കളിച്ച് രസിച്ചു. സതിയാകുമ്പോഴാണ് അത് മടങ്ങി ആടി പാടി ഒളിച്ചു. ഒരു ദിവസം പതിവ് പോലെ പൂന്തോട്ടത്തിൽ കയറിയെത്തി. ദൂര അഭീകര രൂപകമെ പേടിച്ചോടി തച്ചുണ്ട് തിരവോ കണ്ണോ വലിയ സദമുള്ള ഒരു ദാസ. അയാളാണ് ഈ തോട്ടിന്റെ ഉടമസ്ഥൻ. ദാസത്തെ തോട്ടത്തിൽ കിടന്നുറങ്ങുകയായിരുന്നു. കുട്ടികളുടെ ഭാഗം കേട്ട് നെറ്റിയൊന്നു ആരാണ് എന്റെ തോട്ടത്തിൽ വന്ന് കളിച്ച എന്നെ നിങ്ങൾക്ക് ചെയ്തതാണ്? പത്ത് കളിക്കോ അവളാരെയും കണ്ടു പോയത്. എത്തി കുട്ടികൾ ജീവൻ തോന്നി. ദാസന്റെ പൂന്തോട്ടത്തെ നിശബ്ദമായി. അത് പിന്നെ കിളികൾ പാടിയില്ല, തുമ്പികൾ നൃത്തം ചെയ്തില്ല. ദാസൻ നിരാശയായി. പൂക്കളില്ലാത്ത പൂന്തോട്ടം ഒത്തൊരു പൂ പോലെയോ ചെടികളെല്ലാം ഉണങ്ങി. അവിടെ പൂമ്പാറ്റകൾ തുമ്പികൾ. ദാസന്റെ കണ്ണുകൾ തീരെ നനഞ്ഞു. കുട്ടികളെല്ലാം ദിവത്തു. ഏതോ കുട്ടികളെ, ഈ പൂന്തോട്ടം നിങ്ങളുമാണ്. നിങ്ങൾ വന്നാലേ പൂമ്പാറ്റകൾ തുമ്പികൾ ഇങ്ങോട്ട് വരും. അല്ല, പൂക്കൾ വിരിയും. ദാസത്തെ വാനത്തേക്ക് കുട്ടികളെ, ഈ പൂന്തോട്ടം നിങ്ങളുടെയാണ്. നിങ്ങൾ വന്നാലേ പൂമ്പാറ്റകൾ, തുമ്പികൾ ഇങ്ങോട്ട് വരോ. വള്ള പൂക്കൾ വിരിയോ? എന്തേലും പിന്നെ
കിളികൾ പാടി.
കിളികൾ കിളികൾ
എന്ത്?
പൂത്തു കുട്ടികൾ പൂന്തോട്ടത്തിൽ മടങ്ങിയെത്തിയോടെ ഒച്ചയും അനക്കവുമുണ്ടായി.
വയലിടല്ലേ? ആ, പറയ്.
കുട്ടികൾ പൂന്തോട്ടത്തിൽ എത്തി.
ഞാൻ പറഞ്ഞില്ല.
നീ മിണ്ടണ്ട, ഉമ്മന്റെ സ്വത്ത് പറഞ്ഞോ.
ഞാൻ അങ്ങോട്ട് പോവാം.
അവള് പോയിക്ക്. ഉമ്മച്ചി കുട്ടി പറ. നല്ല കുട്ടിയല്ല, പ്ലീസ്. ആന്ന ദേഷ്യത്ത് പറയും, പറയടോ. എന്നാ ഫസ്റ്റ് വന്നിട്ട് പറയാ. ഏ, ഇനി എവിടുന്നാ പറയാ? എന്നാ അകത്തുന്നാ? ആദ്യം മുതലേ. ഓക്കെ.